തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ റാഗിംഗ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉണ്ടായ സംഘർഷത്തിൽ കർശന നടപടിയിലേക്ക് ജില്ലാ നേതൃത്വം. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ഒഴികെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളെയും പിരിച്ചുവിടാൻ ഉടൻ ആവശ്യപ്പെടുമെന്ന് നേതൃത്വം അറിയിച്ചു. ഇന്നലെ എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് അവിനാശിനെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചിരുന്നു. വിവരങ്ങളുമായി ദേവൻ MP നമുക്കൊപ്പം ചേരുകയാണ്. ദേവൻ, എന്താണ് ഈ പാളയത്തിനുള്ളിലെ പടയിൽ സംഭവിച്ചിട്ടുള്ളത്? എസ്എഫ്ഐയിലെ നടപടി എങ്ങനെ?
പിന്നിലേറെക്കാലമായി തിരുവനന്തപുരത്തെ എസ്എഫ്ഐ ജില്ലാ നേതൃത്വവും ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ്എഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയും തമ്മിൽ നിരവധി സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം ഉണ്ടാവുകയും അന്ന് ജില്ലാ കമ്മിറ്റി ഈ SFI unit committee, university unit കമ്മിറ്റിയെ മുഴുവനായി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നടപടിയെല്ലാം തന്നെ എതിർത്തുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി കോളേജിനുള്ളിൽ ഇപ്പോഴും സജീവമായി എസ്എഫ്ഐയുടെ ചില രീതിയിലുള്ള ചില മോശമായ ചില പ്രവണതകൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിനുള്ളിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ചില സംഘർഷങ്ങൾ ഉണ്ടായത്. ഒരു വിദ്യാർത്ഥിയെ റാഗ് ചെയ്യുന്നത് തടയാനെത്തിയ എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് അവിനാശ് അടക്കമുള്ള എസ്എഫ്ഐ പ്രവർത്തകരെ മറ്റു ചില എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ ഈ ഒരു മർദ്ദനം വലിയ രീതിയിൽ നടന്നിട്ടില്ല, അല്ലെങ്കിൽ കാര്യമായ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല എങ്കിൽ കൂടിയും യൂണിറ്റ് അംഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ എസ്എഫ്ഐയിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഉണ്ടായ ഒരു സംഘർഷം ജില്ലാ കമ്മിറ്റിക്കടക്കം വലിയ രീതിയിലുള്ള ഒരു നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം കർശന നടപടിയിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എസ്എഫ്ഐ യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റിയെ മുഴുവനായും യൂണിറ്റ് സെക്രട്ടറി മാറ്റി നിർത്തിക്കൊണ്ട് മുഴുവൻ കമ്മിറ്റി അംഗങ്ങളെയും പിരിച്ചുവിടണമെന്നുള്ളൊരാവശ്യമാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനോട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അടുത്ത തിങ്കളാഴ്ച തന്നെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഇത് സംബന്ധിച്ച് ഒരു കമ്മിറ്റി കൂടി ഈ ഒരു കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള സൂചന തന്നെയാണ് എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റും നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും വിഷയം ഗൗരവതരമായി തന്നെ എസ്എഫ്ഐ ജില്ലാ നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം തുടർച്ചയായി ഉണ്ടാകുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം സംഭവവികാസങ്ങൾ ജില്ലാ നേതൃത്വത്തിനൊപ്പം തന്നെ എസ്എഫ്ഐ സംസ്ഥാന നേതൃത്വത്തിനും വലിയ രീതിയിലുള്ള നാണക്കേടുകൾ ഉണ്ടാക്കുന്നുണ്ട്. തുടർച്ചയായി എസ്എഫ്ഐ യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. അത് പലപ്പോഴും നിരപരാധികളെ വിദ്യാർത്ഥികളുടെ നേരെ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ തുടർച്ചയായി നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ കർശന നടപടികളിലേക്ക് നീങ്ങാൻ തന്നെയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. അതനുസരിച്ച് തന്നെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നതും. വരും ദിവസങ്ങളിൽ കൂടുന്ന സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ച് ചേരുന്ന കമ്മിറ്റിക്ക് ശേഷം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ്എഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയെ പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്കാകും എത്തുക. ഒരു പകരം ഒരു അഡ്ഹോക് കമ്മിറ്റിക്ക് താൽക്കാലിക ചുമതല നൽകിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടക്കുക.
ശരി, അങ്ങനെ അഡ്ഹോക് കമ്മിറ്റിക്ക് പകരം ചുമതല നൽകി പുനഃസംഘടന നടത്താനാണ് എസ്എഫ്ഐ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളുടെ തീരുമാനം. എന്തായാലും സംഘടനയ്ക്കാകെ നാണക്കേടായി. ഈ സംഘടനയ്ക്കുള്ളിലെ കൂട്ടത്തല്ല്, അത് പ്രധാനപ്പെട്ട ഒരു നേതാവിനെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ തമ്മിൽ തന്നെ തല്ലിയ വിഷയത്തിൽ ഇപ്പോൾ എസ്എഫ്ഐക്കുള്ളിൽ നടപടി വരികയാണ്. ദേവൻ MP ആണ് വിവരങ്ങൾ നൽകിയത്.